MAMMOOTTY യുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ MAMMOOTTY തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം.
നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന മലയാളക്കര മുഴുവനും കേരളം മുഴുവനും ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുന്നത്, ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലെന്ന് മാത്രമല്ല, അന്യ സംസ്ഥാനത്തിൽ പോലും ഈ വിഷയം ചർച്ചയായി കഴിഞ്ഞു. കാരണം അദ്ദേഹം ഇന്ത്യ മുഴുവനും അറിയപ്പെടുന്ന ഒരു പ്രിയപ്പെട്ട നടനാണ്. അദ്ദേഹം ഇന്ത്യ മുഴുവനും അറിയപ്പെടുന്ന ഒരു പ്രിയപ്പെട്ട നടനാണ്. അല്ലാതെ സാധാരണ ഈ ചില അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവരെ പോലെ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് മറ്റുള്ളവരെ പിന്നെ മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ധരിച്ച് പറഞ്ഞ് ജയിക്കുവാൻ വേണ്ടിയിട്ട് വന്നിരുന്ന് ചർച്ച ചെയ്ത് വിജയം കണ്ടെത്തുന്ന പാർട്ടിയല്ല അദ്ദേഹം. സ്വന്തം അധ്വാനം കൊണ്ട് ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി തീർന്ന മനുഷ്യനാണ് നമ്മുടെ MALAYALAM ത്തിൻ്റെ മഹാനടൻ മമ്മൂക്ക. മമ്മൂക്കായെക്കുറിച്ചാണ് ഇന്ന് ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദര തുല്യനായ വ്യക്തി അദ്ദേഹത്തിന് വേണ്ടി ഒരു വിഷമഘട്ടം വന്നപ്പോൾ ശബരിമലയിൽ പോയി ഒരു വഴിപാട് നടത്തി. ആ വഴിപാട് അദ്ദേഹത്തിൻ്റെ അറിവോടെ അല്ല, അത് ഇനി ഒരു പക്ഷേ അദ്ദേഹം സഹോദര തുല്യനാണ്. ഒരു ഒന്നും രണ്ടും വർഷത്തെ സൗഹൃദമല്ല അവർ തമ്മിലുള്ളത്. 10-50 വർഷത്തിന് മുകളിൽ ആയി പിന്നെ അവർ തങ്ങളിൽ സൗഹൃദം തുടങ്ങിയിട്ട് അവർ പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ സഹോദരനാണ്, ഞങ്ങൾ രണ്ടുപേരും സഹോദരങ്ങളാണ്. ലാലേട്ടൻ മമ്മൂക്കായെ വിളിക്കുന്നത് ഇച്ചാക്ക എന്നാണ്. അത് മമ്മൂക്ക ഒരു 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 അവസരത്തിൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സഹോദരങ്ങൾ എന്നെ വിളിക്കുന്നത് പോലെയാണ് അദ്ദേഹം അല്ലെങ്കിൽ ലാൽ എന്നെ വിളിക്കുന്നത്. അപ്പോൾ
എൻ്റെ സഹോദരങ്ങൾ വിളിക്കുന്നത് പോലെയാണ് ലാലെന്നെ സംബോധന ചെയ്യുന്നത്, ഇച്ചാക്ക.
10-40 വർഷത്തെ ഒരു ബന്ധമാണ്. സുഹൃത്താണ്, ഒരു കൂട്ടുകാരനാണ്, ഒരു ജ്യേഷ്ഠനെ പോലെ പെരുമാറുന്ന ആളാണ്, ജ്യേഷ്ഠൻ തന്നെയാണ്.
ഒരു സഹോദരനാണ്. തൊഴിൽ രണ്ടുപേരും ഒരേ മേഖലയിൽ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ ഇത്രയും സൗഹൃദം ഉണ്ടായത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് സംസാരിക്കുന്ന വ്യക്തികളെ പോലെ അല്ല. ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് അല്ലെങ്കിൽ ഒരു പോസ്റ്റിട്ട്, ഇപ്പോൾ ഒരു പോസ്റ്റിട്ട് മലയാളികളോട് പിന്നെ മുസ്ലിങ്ങളോട് മാപ്പ് പറയണം. എന്തിനാണ് മാപ്പ് പറയുന്നത്? എന്തർത്ഥത്തിലാണ് മാപ്പ് പറയേണ്ടത്? അതിൻ്റെ ആവശ്യം എന്താ? അതിൻ്റെ ആവശ്യകത എന്താ? സഹപ്രവർത്തകൻ ഒരു ക്ഷേത്രത്തിൽ പോകുന്നു, അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് പോകുന്നു. അദ്ദേഹം പോയി അവിടെ ചെന്ന് ഈ ഒരു പേരെഴുതി കൊടുത്ത് ഒരു വഴിപാട് നടത്തുന്നു. തൻ്റെ മനസ്സിൻ്റെ വിഷമമാണ് ദൈവത്തിനോട് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും ഇത് മമ്മൂക്ക അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് അദ്ദേഹത്തിന് ഇഷ്ടം ചെയ്യുമ്പോൾ അതിനെ തടയാൻ അദ്ദേഹത്തിന് അധികാരമില്ല. കാരണം ഞാൻ പോയി ഇപ്പം എൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് ഞാൻ പോയി ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ, നമസ്കരിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തിനോട് സംസാരിക്കുമ്പോൾ, പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്തിന് വേണ്ടി ഞാൻ രണ്ട് വാക്ക് എൻ്റെ ദൈവത്തിനോട് ഞാൻ പറയും.
ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ളത്, നാം വിളിക്കുന്ന അള്ളാഹുവും അദ്ദേഹം വിളിക്കുന്ന അള്ളാഹുവും ഒന്നല്ലേ ഉള്ളൂ. അള്ളാഹു പലതരത്തിലുണ്ടോ എവിടെയെങ്കിലും? അള്ളാഹു മറ്റെവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ 2, 3, 4 ഒക്കെ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഈ പറയുന്ന O ABDULLA എന്ന് പറയുന്ന ഒരു വിവാദ പരാമർശവുമായി രണ്ട് ഫേസ്ബുക്കിലെ യൂട്യൂബിനകത്തോ ഒരു കമൻ്റ് എഴുതി. അദ്ദേഹത്തിൻ്റെ അറിവോട് കൂടിയിട്ടാണെങ്കിൽ അതിന് മാപ്പ് പറയണം, തെറ്റാണ്. ആയിക്കോട്ടെ, മുസ്ലിമിൽ ഏകദൈവ വിശ്വാസമാണ്, അതുകൊണ്ടാണല്ലോ ഈ പിന്നെ മുസ്ലിം എന്ന് പറയുന്നത്. ഏകദൈവമേ ഉള്ളൂ. അത് നിങ്ങൾക്കാവട്ടെ എനിക്കാവട്ടെ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും ഒരേ ഒരു അള്ളാഹേ ഉള്ളൂ. പിന്നെ ഈ വിമർശിക്കുന്നവരോട് ഒരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ വായിക്കുന്ന അതേ ഖുറാനല്ലേ അദ്ദേഹം വായിക്കുന്നത്? അദ്ദേഹം ഒരു സാധാരണക്കാരനാണോ? നിയമം അറിയാത്ത വ്യക്തിയാണോ? അതോ മത പുസ്തകങ്ങൾ വായിക്കാത്ത വ്യക്തിയാണോ? മതപരമായ കാര്യങ്ങൾ അറിയാത്ത വ്യക്തിയാണോ? അദ്ദേഹത്തിന് മതവുമായി യാതൊരു ബന്ധവുമില്ലേ? അദ്ദേഹത്തിന്റെ തൊഴിൽ മാത്രമല്ലേ ഈ CINEMA? ഈ അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ഒരു നടനാണ്. നിങ്ങളൊക്കെ കേരളത്തിനകത്ത് ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിക്കാരാണ്. ആ കാര്യം നിങ്ങൾ മറക്കണ്ട. അദ്ദേഹത്തിന് വേണ്ടി ഇന്ന് ലോകത്ത് എമ്പാടും എന്തെങ്കിലും ഒരു ചെറിയ ഈ വിഷയം എന്നറിഞ്ഞപ്പോൾ എനിക്കറിയുന്നത് തന്നെ ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി നേർച്ചയ്ക്കും അതിനും ഇതിനും പല സ്ഥലങ്ങളിലും പോയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ അപ്പോഴാണ് ഈ വിഷയം പുറത്തു വരുന്നത്. പക്ഷെ ഇതൊരിക്കലും ശരിയായില്ല എന്നാണ് ഞാൻ പറയാനുള്ളത്. കാരണം മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടൻ അദ്ദേഹത്തിൻ്റെ ആവശ്യവുമായി അമ്പലത്തിൽ ചെന്നു വഴിപാട് നടത്താൻ പറയുന്നു. പേരെഴുതി റെസിപ്റ്റ് എഴുതി, സ്വാഭാവികം ആരെ പേരിലാണോ ഒരു വഴിപാട് നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ പേരെഴുതി റെസിപ്റ്റ് എഴുതി കൊടുക്കുന്നത് എല്ലാ അമ്പലങ്ങളിലും പതിവാണിത്. പക്ഷേ ആ സാധനം എടുത്ത് പുറത്തു കൊടുത്ത് അതൊരു പബ്ലിസിറ്റി ആക്കിയത് ശരിയായില്ല. ഇനി ഒന്ന്, രണ്ടാമത്തെ കേസ്, ഒരു പക്ഷേ ഈ പബ്ലിസിറ്റി ആക്കാൻ ശ്രമിച്ചവർ വിചാരിച്ചിട്ടുണ്ടാവും ഇതൊരു പിന്നെ മാതൃകാപരമാവട്ടെ എന്ന്. അതായത് മറ്റൊരു മതത്തിൽപ്പെട്ട വ്യക്തിക്ക് വേണ്ടിയിട്ട് ഹിന്ദുമത വിശ്വാസിയായ ഒരു ആള് വന്ന്, അതും ലോകമെമ്പാടും അറിയപ്പെടുന്ന മമ്മൂക്കായും മോഹൻലാലും എന്ന് പറഞ്ഞാൽ ലോകം എമ്പാടും അറിയപ്പെടുന്ന മലയാളികൾ എവിടെയുണ്ടോ, ഇപ്പൊ മലയാളികളെന്ന് മാത്രമല്ല അന്യഭാഷകളിൽ പോലും ഇവർ രണ്ടുപേരെയും സുപരിചിതരാണ്. അങ്ങനെ ഇരിക്കെ എന്തിനാണ് ഈ ഒരു വിദ്വേഷ പ്രസംഗവുമായി അല്ലെങ്കിൽ വിദ്വേഷ ഒരു കുറിപ്പുമായി? ഒരിക്കലും ശരിയാവുന്ന കേസല്ല. അദ്ദേഹത്തിന്റെ ഇഷ്ടം അദ്ദേഹം നടത്തി, ഒരിക്കലും നമുക്ക് തടയാൻ പറ്റില്ല. ഇനി മമ്മൂക്കയുടെ ഇഷ്ടം മമ്മൂക്ക അറിഞ്ഞിട്ടാണ് അദ്ദേഹം പോയതെങ്കിലും അദ്ദേഹത്തിനെ തടയാൻ പറ്റില്ല. കാരണം അദ്ദേഹമാണ് പോയി അത് ചെയ്യുന്നത്, പറഞ്ഞ് ചെയ്യിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയാണെന്ന് നിങ്ങളോ ഞാനോ നിരൂപിക്കേണ്ട ആവശ്യമേ ഇല്ല. അവര് ഒരു സാധാരണ കുടുംബമാണോ? അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് യാതൊരു അടിസ്ഥാനപരമായിട്ട് യാതൊന്നും അറിയില്ലേ? ഈ O ABDULLA എന്ന് പറയുന്ന വ്യക്തിയോ അല്ലെങ്കിൽ ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പിന്നെ പുലമ്പുന്നവരോ പറയുന്നത് പോലെയാണോ? നിങ്ങൾക്കറിയുന്ന, നിങ്ങൾ വായിക്കുന്ന അതേ ഖുർആനല്ലേ അദ്ദേഹം വായിക്കുന്നത്? അതോ മറ്റ് ഖുർആൻ ഒരുപാടുണ്ടോ? ദൈവത്തിന്റെ കൽപ്പനകൾ ഒന്നല്ലേ ഉള്ളൂ. പലതരത്തിൽ പലരും അതിനെ പിന്നെ അവരുടെ ഇഷ്ടത്തിന് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിക്കുന്നെന്നുള്ളതല്ലേ ഉള്ളൂ. അത് മാത്രമല്ലേ ഉള്ളൂ. അല്ലാതെ ദൈവത്തിന്റെ കൽപ്പന ഒന്ന് തന്നെയാണ്. നിങ്ങൾ ഏത് അർത്ഥത്തിൽ പറഞ്ഞാലും ദൈവത്തിന്റെ കൽപ്പന ഒന്ന് തന്നെയാണ്. ദൈവം ഒന്നേ ഉള്ളൂ. അദ്ദേഹവും ദൈവത്തിൽ വിശ്വസിക്കുന്ന. ലാലേട്ടൻ ചോദിച്ചു, എൻ്റെ പിന്നെ സഹോദരന് തുല്യനായ ഒരു വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത് ഇത്ര വലിയൊരു തെറ്റാണോ? ഇത്ര വലിയൊരു തെറ്റാണോ ഇത്? ഒരിക്കലും അതൊരു തെറ്റല്ല. മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം, മറക്കരുത്. അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഒരുപാട് തരത്തിൽ ആക്ഷേപങ്ങളും അനുകൂലിച്ചുകൊണ്ടും പലരും വരുന്നു. കർമ്മ ന്യൂസ് ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ കണ്ടു പോകുന്നതാണ്. കാരണം അവർ മുസ്ലിമിനെതിരെ മാത്രമാണ് ആ ചാനലിൽ ചർച്ച നടത്തുന്നത്.
ശബരിമലയിൽ പോയ മോഹൻലാൽ MAMMOOTTY യുടെ പേരിൽ ഒരു വഴിപാട് കഴിപ്പിച്ചത് MAMMOOTTY യുടെ അറിവോടെയാണ് എങ്കിൽ അതിന് MAMMOOTTY തൗബ ചെയ്യണം. അതല്ല, മോഹൻലാലിന്റെ ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്തതെങ്കിൽ കുഴപ്പമില്ല, ക്ഷമിച്ചേക്കാം. MAMMOOTTY യുടെ സമുദായത്തിൽ നിന്ന് തന്നെയുള്ള ഒരു അഭിപ്രായമാണ് ഇത്. നടൻ MAMMOOTTY യുടെ പേരിൽ ശബരിമലയിൽ വഴിപാട് നടത്തിയതിൽ വിമർശനവുമായി പ്രമുഖ മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ O ABDULLA. MAMMOOTTY യുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തത് എങ്കിൽ MAMMOOTTY തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയുകയും വേണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു ശബ്ദ സന്ദേശത്തിൽ O ABDULLA വിമർശിക്കുന്നു. ജിഹാദികളെ മറ്റു മതസ്ഥർ എതിർക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതിന്റെ വ്യക്തമായ മറുപടി ആ സമുദായത്തിൽ നിന്ന് തന്നെ വന്നിരിക്കുന്നു എന്ന് വേണം ഈ ഒരു അഭിപ്രായത്തിൽ നിന്ന്, O അബ്ദുള്ളയുടെ ഈ അഭിപ്രായത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഈശ്വരൻ ഒന്നാണ്, ഒന്നേ ഉള്ളൂ എന്നറിയാത്തവരാണ് വർഗീയതയും തീവ്രവാദവുമായി ഭൂമിക്ക് ഭാരമാകുന്നത്. അയ്യപ്പ എന്ന് വിളിച്ചാലും കൃഷ്ണ എന്ന് വിളിച്ചാലും അള്ളാ എന്ന് വിളിച്ചാലും യഹോവ എന്ന് വിളിച്ചാലും കേൾക്കുന്നത് അല്ലെങ്കിൽ കേൾക്കേണ്ടത് ഒരേ ഒരു ഈശ്വരനാണ് എന്ന് ഇവരൊക്കെ മറക്കുന്നു. രണ്ടുണ്ട് എന്ന ബഹുദൈവ വിശ്വാസമാണ് തീവ്രവാദത്തിന്റെ, ഞങ്ങളുടേത് സത്യദൈവം, മറ്റുള്ളവരുടേത് സാത്താൻ എന്നൊക്കെയുള്ള അന്ധവിശ്വാസത്തിന് കാരണം. ഭാരതം നൽകുന്ന ഈ ഏക ഈശ്വര വിശ്വാസമാണ് തീവ്രവാദത്തിനും വർഗീയതയ്ക്കുമുള്ള പരിഹാരം. കഷ്ടമെന്നേ പറയണ്ടോ, MAMMOOTTY ഇപ്പോൾ നേരിടുന്നു എന്ന് പറയുന്ന രോഗാവസ്ഥ അത് ശരിയാണെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ അദ്ദേഹത്തിന് സമാധാനം നൽകുകയും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുകയും ഒക്കെയാണ് ഈ അവസരത്തിൽ വേണ്ടത്. മറിച്ച് അദ്ദേഹത്തിനെ മുന്നിലിട്ട് കടിപിടി കൂടുകയല്ല. അദ്ദേഹത്തിന്റെ സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സമീപനം അദ്ദേഹത്തിന്റെ ഈ രോഗാവസ്ഥയിൽ, അദ്ദേഹത്തിന്റെ രോഗാവസ്ഥ അങ്ങനെ നമ്മളാരും കരുതുന്ന പോലെ അല്ലെങ്കിൽ പ്രചരിക്കുന്നത് പോലെ അല്ല എന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. മറിച്ച് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു രോഗാവസ്ഥ ഉണ്ട് എങ്കിൽ അദ്ദേഹത്തെ മതത്തിന്റെ മുന്നിലിട്ട് ഇങ്ങനെ കടിപിടി കൂടുകയല്ല വേണ്ടത് എന്ന് O ABDULLAH മനസ്സിലാക്കണം. പ്രവാചകന്റെ കാലത്ത് തന്നെ വിലക്കപ്പെട്ടതാണിത് എന്നാണ് അഭിപ്രായം. ലാത്ത മനാത്തയാവട്ടെ, ഉസ്സയാവട്ടെ, ശബരിമല ശാസ്താവാവട്ടെ, അള്ളാഹുവിന്റെ ഏകത്വത്തിൽ പങ്കുചേർക്കാനോ അതിന് വിരുദ്ധമായത് പ്രവർത്തിക്കുന്നത് എന്ത് കാരണത്താലും ശരിയല്ല. MAMMOOTTY യിൽ നിന്ന് ഇക്കാര്യത്തിൽ വിശദീകരണം ആവശ്യമാണ് എന്ന് O ABDULLAH പറയുന്നു. അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ എന്ന് സമുദായത്തോട് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ വലിയൊരു വ്യതിയാനമായി അതിനെ കണക്കാക്കപ്പെടും. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ അതൊരിക്കലും അനുവദിക്കാൻ പാടില്ല എന്നതാണ് O ABDULLAHയുടെ നിലപാട്. മുസ്ലിം
മോഹൻദാസ്, ടി മോഹൻദാസ്, അദ്ദേഹവും ചില പരാമർശവുമായി രംഗത്ത് വന്നു. O ABDULLAH പറഞ്ഞത് കറക്റ്റാണ്. അതായത് അദ്ദേഹത്തിന്റെ ഈ കളി ഒരു വശത്തൂടി കളിയാക്കിക്കൊണ്ടാണ് അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നത്. ഏകദൈവ വിശ്വാസമാണ്. ലോകം എമ്പാടുമുള്ള ആൾക്കാർക്കറിയാം ഇസ്ലാം വിശ്വസിക്കുന്നത്, മുസ്ലിം വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികൾ വിശ്വസിക്കുന്നത് ഏകദൈവമാണ്. ഏകദൈവത്തെയാണ് വിശ്വസിക്കുന്നത്. ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ നിരന്തരം വിളമ്പി ഈ മുസ്ലിങ്ങളെ ഒന്നടങ്കം അപമാനിക്കേണ്ട കാര്യമില്ല. മമ്മൂക്ക എന്തിനു വേണ്ടിയിട്ടാണ് മുസ്ലിങ്ങളോട് മാപ്പ് ചോദിക്കുന്നത്? ഈ പറയുന്നതിന് കുറച്ച് ലോജിക്ക് വേണ്ടേ? അദ്ദേഹം ലോകം അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ്. CINEMA അഭിനയം കൊണ്ട് മാത്രമല്ല അദ്ദേഹം ലോകത്ത് അറിയപ്പെടുന്നത്, മറ്റു പല വിഷയങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ പതിമടങ്ങാണ് അദ്ദേഹം ചെയ്യുന്നത്. മമ്മൂക്കാക്ക് വേണ്ടി അർച്ചനകൾ നടത്തിയിട്ടുള്ള ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അർച്ചനയും വഴിപാടും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കലും, ക്രിസ്ത്യനാവട്ടെ ഹിന്ദു ആവട്ടെ മുസ്ലിം ആവട്ടെ, അങ്ങനെ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വിഷമം വന്നു എന്നറിഞ്ഞപ്പോൾ ഒരുപാട് പേര് കർമ്മ ന്യൂസിൽ പറഞ്ഞ കുറച്ച് നല്ല കാര്യങ്ങൾ, ടി മോഹൻദാസ് പറഞ്ഞത് കളിയാക്കിക്കൊണ്ടാണെങ്കിലും പിന്നെ അതും ഒരു നല്ല കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു.
O ABDULLA സത്യസന്ധനാണ്. അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അവരുടെ മതത്തിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ച് മറ്റൊരു ദൈവത്തെ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ തൊഴാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ കഥയിൽ ഉസ്മാൻ്റെ പേര് ഞാൻ മറച്ചു വയ്ക്കുന്നതും ഉസ്മാൻ ഇത് രഹസ്യമായിട്ട് വയ്ക്കണമെന്ന് അവരോട് പറഞ്ഞതൊക്കെ കാര്യം ഇതാണ്. അവരുടെ മതത്തിൻ്റെ നിയമം അനുസരിച്ച് ഭീകരമായ ശിക്ഷ കിട്ടും ഉസ്മാന്. അതെനിക്കറിയാം, അമ്പലത്തിലെ ആളുകൾക്കറിയാം, ഉസ്മാനറിയാം. ഇതാണ് O ABDULLA പറഞ്ഞത്. ഇത് MAMMOOTTY എന്ന മുഹമ്മദ് കുട്ടി അറിഞ്ഞ് മോഹൻലാലിനെ വിളിച്ച്, എടാ നീ എൻ്റെ പേർക്ക് എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യ്, എനിക്ക് ചില്ലറ അസുഖങ്ങൾ അത് മാറുന്നില്ലല്ലോ കുറച്ച് നാളായിട്ട്. അത് സാരമില്ല, ഞാൻ പോകുന്നുണ്ട്. നീ പോയാലല്ലേ വേണ്ടാത്ത വിവാദമൊക്കെ, ഞാൻ പോകാം. അപ്പം അയ്യപ്പൻ അങ്ങനെയൊന്നുമില്ല. നേരിട്ട് മോഹൻലാലിനോട് ചോദിക്കുമോ MAMMOOTTY എവിടെ?
MAMMOOTTY യോട് നേരിട്ട് വരാൻ പറ. ഇത് പറയില്ല അയ്യപ്പൻ. ഏതെങ്കിലും വഴിക്ക് പുള്ളിക്ക് ഇൻഫർമേഷൻ കിട്ടിയാൽ മതി, MAMMOOTTY is in trouble, ആ ശരി എന്ന് പറഞ്ഞിട്ട് MAMMOOTTY യെ അനുഗ്രഹിക്കും. ഇതാണ് അയ്യപ്പൻ്റെ സ്റ്റൈൽ. പക്ഷേ ഈ സ്റ്റൈല് ഖുറാൻ അനുസരിച്ച് ഇസ്ലാമിന് അനുവദിക്കാൻ പറ്റില്ല.
അദ്ദേഹം ഒരു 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 സാധാരണ മനുഷ്യന്, നമ്മളെപ്പോലെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഒരു മനുഷ്യനല്ല. അദ്ദേഹത്തിന് വിവരവും വിദ്യാഭ്യാസവും അറിവുകളുമുണ്ട്. നിങ്ങളെക്കാളും എന്നെക്കാളും കൂടുതൽ അറിവുകൾ അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബക്കാർക്കുണ്ട്. അല്ല, മതപണ്ഡിതന്മാർ മാത്രം പറയുന്നതാണ് ശരിയും ബാക്കിയുള്ളവർ മനസ്സിലാക്കുന്നത് മുഴുവനും തെറ്റാണെന്ന് പറയുന്നതിൻ്റെ അടുത്ത് ഒരു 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 അഭിപ്രായ വ്യത്യാസമില്ലേ? ഈ മതപണ്ഡിതന്മാർ വായിക്കുന്ന അതേ പുസ്തകങ്ങൾ തന്നെയല്ലേ ഈ മറ്റുള്ള പിന്നെ ആൾക്കാരും വായിക്കുന്നത്, ഇസ്ലാം മതവിശ്വാസികളും വായിക്കുന്നത്. അവർക്ക് മറ്റ് ഇതൊന്നുമില്ല, അതുകൊണ്ട് അവരിരുന്ന് ഇത് വായിച്ച് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ വിധികളും കൽപ്പനകളും എല്ലാം ഒന്ന് തന്നെയാണ്. അത് മതപണ്ഡിതൻ വായിച്ചാലും ശരി, സാധാരണക്കാരൻ വായിച്ചാലും ശരി, ആര് വായിച്ചാലും ശരി, അതിനുള്ളിലെ ഖുർആനുള്ളിലെ ഒരേ ഒരു വിധിയേ ഉള്ളൂ, കൽപ്പനകളും ഒന്നേ ഉള്ളൂ. അത് പണ്ഡിതൻ വായിക്കുമ്പോൾ അർത്ഥങ്ങൾ പിന്നെ അവർക്ക് വേണമെങ്കിൽ മാറ്റിയെടുക്കാം. അത് അവരുടെ മനസ്സിൻ്റെ ഇംഗിതം പോലെ ഓരോന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് അവരുടെ ഇംഗിതം പോലെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. പക്ഷേ ഇതിൻ്റെ ആകെ പൊരുൾ ഒന്ന് തന്നെയാണ്. മനുഷ്യൻ നന്നാവാൻ വേണ്ടിയിട്ടല്ലേ ഈ മതം ഉണ്ടായത്? മനുഷ്യന് വേണ്ടിയിട്ടല്ലേ ഈ ഭൂമി ഉണ്ടാക്കിയത്? മനുഷ്യന് വേണ്ടിയിട്ടല്ലേ ഈ കാണുന്നത് മുഴുവനും ഉണ്ടാക്കിയത്? എന്തിനു വേണ്ടിയിട്ട്? പക്ഷേ ഈ അഭിപ്രായം അതിര് കടന്നില്ലേ? അദ്ദേഹം പിന്നെ മാപ്പ് പറയണം അല്ലെങ്കിൽ തൗബ ചെയ്യണം. ഇതിൻ്റെ ഉദ്ദേശം എന്താ? അദ്ദേഹം എന്തിനാണ് തൗബ ചെയ്യട്ടെ? ജീവിതത്തിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും, അതിനുവേണ്ടി അദ്ദേഹം തൗബ ചെയ്യട്ടെ. പക്ഷേ ഇതിനു വേണ്ടി പോയി തൗബ ചെയ്യണം, ഇതിന് മാപ്പ് പറയണമെന്ന് പറഞ്ഞാൽ അത് ലോജിക്കില്ലാത്ത ഒരു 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 വാക്കായിപ്പോയി. ഒന്നത്. രണ്ടാമത്തെ കേസ്, ഈ O ABDULLAH എന്ന് പറയുന്നത് കേരളത്തിനകത്ത് മാത്രം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അടുത്ത സംസ്ഥാനം എനിക്ക് നമ്മൾ കേട്ടിട്ട് പോലില്ല. ഇദ്ദേഹം ഒന്ന് രണ്ട് ചാനൽ ചർച്ചകളിൽ വന്നപ്പോഴാണ് ഈ O ABDULLA എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ കാണുന്നതും കേൾക്കുന്നതും. അന്നൊക്കെ കൗതുകത്തോടുകൂടി കേട്ടോണ്ടിരുന്നിട്ടുണ്ട് ഇദ്ദേഹം നമ്മുടെ ഇസ്ലാമിനെ കുറിച്ച് നല്ല രീതിയിൽ പറയുന്നതൊക്കെ കേട്ടോണ്ട്. പക്ഷേ ഈ പറഞ്ഞത് ഇത്തിരി മോശമായിപ്പോയി. MAMMOOTTY എന്ന് പറയുന്ന താരം ലോകം എമ്പാടും അറിയുന്ന വ്യക്തിയാണ്. പിന്നെ O ABDULLAH യും അതുപോലെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരും കേരളം മാത്രം അറിയുന്ന പാർട്ടിക്കാരും. ആ കാര്യം നമ്മളിലുള്ള അല്ലെങ്കിൽ കേൾക്കുന്നവർ, എൻ്റെ പ്രേക്ഷകരായിരുന്നാലും ഓർക്കണം. MAMMOOTTY എന്ന താരം ലോകം എമ്പാടും അറിയപ്പെടുന്ന വ്യക്തിയും O ABDULLAH യും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരും കേരളം മാത്രം അറിയുന്ന വ്യക്തികളുമാണ്. കർമ്മയിൽ പറയുന്ന, ജീവിതത്തിൽ ആദ്യമായിട്ട് കർമ്മ ന്യൂസിൽ പറയുന്ന ചില നല്ല വാക്കുകൾ കേട്ടു. മേഡത്തിന് ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഇത്രയും വലിയ ലോങ് ലെന്തുള്ള വീഡിയോകളാണ് ചിലതൊക്കെ. അതെല്ലാം കേൾപ്പിക്കണമെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരും. ഈ വീഡിയോ ഇനിയും നീണ്ടുപോകും. അപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മതപണ്ഡിതന്മാർ ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് അബ്ദുള്ള പറയുന്നത്. ഇനി എന്താണ് ഈ തൗബ എന്നുകൂടി വിശദമാക്കാം. എനിക്കറിയുന്ന വിവരങ്ങളിൽ നിന്ന്, ഞാൻ ഒന്ന് പഠിച്ചതിന്റെ വിവരങ്ങളിൽ നിന്ന് പറയുന്നതാണ്. ചിലപ്പോൾ തെറ്റാകാം. അങ്ങനെ തെറ്റാവുകയാണ് എന്നുണ്ടെങ്കിൽ മുസ്ലിം സഹോദരങ്ങൾ ക്ഷമിക്കുക. പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് ഖേദമുണ്ടാവുകയും ഇനി ഒരിക്കലും തിന്മകൾ ആവർത്തിക്കുകയില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുകയും ചെയ്താൽ മാത്രമേ തൗബ സ്വീകരിക്കൂ എന്നാണ്. മനുഷ്യരുമായി ബന്ധപ്പെട്ട കുറ്റങ്ങളാണെങ്കിൽ അവരോട് മാപ്പ് തേടണം, പൊരുത്തം വാങ്ങണം. ഇവയിൽ ഏതെങ്കിലും നിബന്ധന നഷ്ടപ്പെട്ടാൽ തൗബ പൂർണ്ണമാവില്ല. ഇവയ്ക്ക് പുറമെ തൗബ സ്വീകരിക്കാൻ മറ്റു ചില നിബന്ധനകൾ കൂടി സൂഫി പണ്ഡിതർ പറഞ്ഞിട്ടുണ്ട്. ദുഷിച്ച സൗഹൃദങ്ങൾ ഒഴിവാക്കി സജ്ജനങ്ങളോട് കൂട്ടുകൂടണം. അറിവും ഭക്തിയുമുള്ളവരോട് ബന്ധം സ്ഥാപിക്കുന്നത് തന്നെ പാപമോചനത്തിന് കാരണമാണ്. ഒരു പാപത്തെയും നിസ്സാരമായി ഗണിക്കരുത്. അള്ളാഹുവിന്റെ മഹത്വവും ഔന്നത്യവും അറിഞ്ഞവർ എല്ലാ അശ്രദ്ധകളും വൻ പാപമായി കാണും.
മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന റെസിപ്റ്റ് ആയിരുന്നു കുറച്ച് ദിവസമായിട്ട് മലയാളികൾ ചർച്ചയിലുണ്ടായിരുന്നത്. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു ചർച്ചാ വിഷയമുണ്ട്, ഇനി MAMMOOTTY ശബരിമലയിലേക്കെങ്ങാനും പോകുമോ എന്നുള്ളത്.
MAMMOOTTY ക്ക് ശബരിമലയിൽ പോകുന്നതിന് എന്താ കുഴപ്പം? വല്ല കുഴപ്പമുണ്ടോ? ആർക്കാ വരുന്നതിന് കുഴപ്പമെന്താ?
ശബരിമലയിൽ വരുന്നതിന് ഹിന്ദുക്കൾക്കോ മറ്റുള്ളവർക്കോ ഒന്നും കുഴപ്പമില്ല.
അതൊരു മതേതര ഇടമാണ്.
O ABDULLAH ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് MAMMOOTTY ശബരിമലയിൽ പോകണമെന്നോ അല്ലെ അങ്ങനെ ഒരു തീരുമാനമോ ഒന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നില്ല. സംഗതി ഇതാണ്, മോഹൻലാൽ ശബരിമലയിൽ പോയപ്പോൾ സുഹൃത്തെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു അർച്ചന ചെയ്തു, ഒരു പുഷ്പാർച്ചന ചെയ്തു. അത് തെറ്റ് തന്നെയാണ്. അത് പുറത്തെ ഒരാളുടെ പ്രൈവസിയിൽ ഒരാൾ ചെയ്തിരിക്കുന്ന സംഗതി, അത് എത്ര VIP ആയിക്കോട്ടെ, എത്ര സെലിബ്രിറ്റി ആയിക്കോട്ടെ, പക്ഷെ അത് ദേവസ്വം ബോർഡിന്റെ റെസിപ്റ്റിൽ നിന്നും അത് പുറം ലോകം അറിയുകയും സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചാ വിഷയമാവുകയും ചെയ്തു. മോഹൻലാൽ ഇന്നലെ അതിന് പറയുകയും ചെയ്തു, എൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യം, എൻ്റെ സുഹൃത്തിന് വേണ്ടി ഞാൻ ചെയ്ത കാര്യം എനിക്കത് മറ്റുള്ളവരെ അറിയിക്കേണ്ടതില്ല, അത് എൻ്റെ സ്വകാര്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതെങ്ങനെയോ ലീക്കായി പുറത്തായി, അത് തെറ്റ് തന്നെയാണ്. അതിനൊരു ചോദ്യം തന്നെ അവിടെ ഉയർന്നിട്ടുണ്ട്, അത് നമുക്ക് സംസാരിക്കാം. പക്ഷെ O ABDULLAH ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഈ മോഹൻലാൽ ഇങ്ങനെ ചെയ്തതുകൊണ്ട് MAMMOOTTY തൗബ ചെയ്യണം, അതിലെന്ത് ന്യായമാണുള്ളത്?
ഇത് ഈ ദേവസ്വം അധികൃതരെ ഒന്നും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാത്ത എന്താ? ഈ മോഹൻലാൽ ശബരിമലയ്ക്ക് വന്നപ്പോൾ ആരെയും അറിയിക്കാതെ തലയിൽ കൂടെ ഒരു മുണ്ട് വിട്ട് കയറി പോരാത്ത എന്താ? പിന്നെ അവിടെ എന്ത് വഴിപാട് നടത്തി? ഇത് അന്വേഷിക്കും പത്രക്കാര്.
പക്ഷെ അതിനും കാരണമുണ്ട്. MAMMOOTTY ക്ക് ഇപ്പൊ ആരോഗ്യനിലയിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് മോഹൻലാൽ എമ്പുരാന്റെ ഒരു പ്രൊമോഷൻ, എമ്പുരാൻ റിലീസ് ആവുന്നതിന് മുന്നോടിയായിട്ട് ആ ഒരു പ്രാർത്ഥനാ വിഷയം ഒപ്പം തന്റെ സഹപ്രവർത്തകൻ തന്റെ സുഹൃത്തിന് ഈ ഒരു ആരോഗ്യസ്ഥിതിക്ക് പൂർണ്ണ ആരോഗ്യവാൻ ആകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ ഒരു പ്രാർത്ഥന നടത്തിയത്. അപ്പൊ MAMMOOTTY തന്റെ ആരോഗ്യസ്ഥിതിയെ പറ്റി സമൂഹ മാധ്യമങ്ങളൊന്നും പങ്കുവെച്ചിട്ടില്ല. അദ്ദേഹം ഇന്ന് ഈ നിമിഷം വരെയും അദ്ദേഹം പറഞ്ഞിട്ടില്ല തനിക്ക് ഇന്ന അസുഖമാണ് അല്ലെങ്കിൽ ഇന്ന ഇന്ന കാരണത്താൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ് ഒന്നും അദ്ദേഹം വെളിപ്പെടുത്താത്തിടത്തോളം കാലം മോഹൻലാൽ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു അർച്ചന ചെയ്തത് പബ്ലിക് ആക്കി ആയപ്പോൾ അദ്ദേഹത്തിനും ഒപ്പം മോഹൻലാലിനും ഒപ്പം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയല്ലേ?
72 വയസ്സ്, 50 വർഷമായി ആ കസേര മാറിക്കൊടുത്തിട്ടില്ല. മികച്ച നടനുള്ള 3 ദേശീയ അവാർഡുകൾ, 6 തവണ സംസ്ഥാന അവാർഡ്. 2022 അപ്പാടെ തൻ്റേതാക്കിയാണ് അദ്ദേഹം ചിത്രങ്ങളുമായി പുതുവർഷത്തിലേക്ക് പ്രവേശിച്ചത്. 2023 MAMMOOTTYയുടേതായിരുന്നു. 2023 MAMMOOTTYയുടേതായി ഇറങ്ങിയത് 4 ചിത്രങ്ങളാണ്. അതിലൊരു സൂപ്പർ ഹിറ്റ്, 2 ഹിറ്റ്, അതും പോരാഞ്ഞ് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും. Malayalam CINEMA വ്യവസായത്തിലെ മാൻ ഓഫ് the year. Covid അനന്തരം MAMMOOTTYയാണ് CINEMA പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ കാണാനാവുന്നുമുണ്ട്. പരീക്ഷണ ചിത്രങ്ങളും വാണിജ്യ വിജയമാക്കുന്നതിലൂടെ ഒരു പ്രൊഡക്ഷൻ ഹൗസിനെ നയിക്കാനും അദ്ദേഹത്തിനാവുന്നു. നടനായും നിർമ്മാതാവായും MAMMOOTTY ബോക്സ് ഓഫീസ് പിടിച്ചു കുലുക്കിയ ചലച്ചിത്ര വർഷമാണ് 2023. MAMMOOTTY കമ്പനി നിർമ്മിച്ച ചിത്രങ്ങളുടെ പട്ടിക നോക്കിയാൽ അത് മനസ്സിലാവും. Malayalam CINEMA ചരിത്രത്തിൽ നാഴികക്കല്ല് ആയേക്കാവുന്ന ചിത്രങ്ങളാണ് എല്ലാം. കണ്ണൂർ സ്ക്വാഡ് പോലെ ഒരു ആക്ഷൻ ത്രില്ലർ CINEMA യെ ബ്ലോക്ക് ബസ്റ്ററിലേക്ക് ഉയർത്തിയതും നൻപകലും കാതലും വിജയ ചിത്രങ്ങളുടെ പട്ടികയിലേക്ക് കയറിയതിനു പിന്നിലും MAMMOOTTY എന്ന ഒറ്റ പേര് തന്നെയാണ് പ്രവർത്തിച്ചത്. നൻപകൽ നേരത്ത് മയക്കം. 2022 തിരുവനന്തപുരം രാജ്യാന്തര ചലച്ചിത്രമേള നൻപകലിലെ പ്രദർശനത്തിന് മുന്നോടിയായി തിയേറ്ററിന് മുന്നിലെ നീണ്ട ക്യൂവും തിരക്കും. അതിലുണ്ടായിരുന്നു പ്രേക്ഷകരുടെ ആവേശം. അതിനു മുമ്പ് തന്നെ ലിജോയുമായി MAMMOOTTY എന്ന നടൻ കൈകോർക്കുന്നു എന്ന് കേട്ടപ്പോൾ CINEMA പ്രേക്ഷകർക്കുണ്ടായ പ്രതീക്ഷയും നൻപകലിൻ്റെ ഹൈപ്പ് അന്ന് തന്നെ കൂട്ടിയിരുന്നു.